പൊതുവെ ആളുകൾക്കിടയിലൊരു സംസാരം അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ട്, നായ ഇസ്ലാമിന്റെ ശത്രുവോ.
ഉം, ഉം, ഉം.
എന്താണ് അതിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ ഒരു യാഥാർത്ഥ്യം?
ഈ പൊതുവെ നമ്മ നമ്മുടെ ആളുകൾക്കിടയിലുള്ള ഒരു അജ്ഞതയുടെ ഭാഗമാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നായയും ഇസ്ലാമും തമ്മിൽ എന്തോ ഒരു വലിയ ശത്രുത ഉണ്ട് എന്ന രൂപത്തിലാണ് ആളുകൾ ഇതിനെ നോക്കിക്കാണുന്നത്. നായ ഇസ്ലാമും തമ്മിൽ ശത്രുത ഒന്നുമില്ല. എല്ലാ മൃഗങ്ങളും അള്ളാഹുവിൻ്റെ ഉമ്മത്താണ്. ശുദ്ധ ഖുർആൻ, പ്രവാചകന്റെ ഹദീസുകളൊക്കെ ജീവിവർഗങ്ങളെ ഉമ്മത്ത് അഥവാ ഒരു സമുദായം, മനുഷ്യനെ ഉമ്മത്ത് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. മനുഷ്യനെ കുറിച്ച് പറഞ്ഞതുപോലെ നായയുടെ വർഗത്തെക്കുറിച്ചും മറ്റു ജീവിവർഗങ്ങളെക്കുറിച്ചും ഉമമ്, ഉമമുൻ അംസാലുക്കും എന്നൊക്കെ രൂപത്തിലുള്ള പ്രയോഗങ്ങൾ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നായയുടെ വിഷയത്തിൽ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ലൗല അന്നൽ കിലാബ ഉമ്മ, നായകൾ ഒരു ഉമ്മത്തല്ലായിരുന്നെങ്കിൽ. അപ്പോൾ ഇവിടെ ഏത് ജീവിവർഗത്തെയും അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചതിന്റെ പിന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്, അതിനൊരു ഹിക്മത്തുണ്ട്. ഒന്നിനെ അള്ളാഹ് വൃഥാ സൃഷ്ടിക്കുന്നില്ല. അപ്പൊ ഇത് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തത്, നായ നായയുമായി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നായയെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ ആദ്യം കടന്നു വരുന്നൊരു സംഭവമുണ്ട് അസ്ഹാബുൽ കാഫുമായി ബന്ധപ്പെട്ട്. അസ്ഹാബുൽ കാഫ് എന്ന് പറഞ്ഞാൽ ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബിറബ്ബിഹിം ഫസിദ്നാഹും ഹുദ, അള്ളാന്റെ മാർഗത്തിൽ തൗഹീദിനു വേണ്ടി നിലകൊണ്ട ഒരു കൂട്ടം ആളുകളെ മാതൃകാ പുരുഷന്മാരെ എടുത്തു കാണിക്കുകയാണ്. അവരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓ കൽബുഹും ബാസിത്തുൻ ദിറാഇഹി എന്നൊരു പ്രയോഗം ഖുർആൻ നടത്തിയിട്ടുണ്ട്. അവരുടെ നായ എന്നാ, അവരുടെ നായ. ഇതൊരു മ്ലേച്ഛതയായിരുന്നെങ്കിൽ അവരുടെ നായ എന്നൊരു പ്രയോഗം ഖുർആൻ പ്രയോഗിക്കില്ലല്ലോ. അപ്പൊ അസ്ഹാബുൽ കാഫിന്റെ കൂടെ പോലും സ്മരിക്കപ്പെട്ട ഒരു ജീവിയാണ്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ജീവികളുടെയും കർമ്മശാസ്ത്രം ഇതുപോലെയല്ല. ഇസ്ലാമിക ഫിഖഹിൽ ഓരോ ജീവികളോടും നമ്മൾ സ്വീകരിക്കുന്ന സമീപനമുണ്ട്. പൂച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ്, നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുന്നത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്, വീട്ടിലും മറ്റുമൊക്കെ ഉണ്ടാകുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ പേര് നമുക്കറിയാലോ, പൂച്ചയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹമാണ്. പക്ഷെ പൂച്ചയെ പോലെ ഒന്നല്ല നായ. നായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ഒട്ടുമിക്ക പണ്ഡിതന്മാരും ജുംഹൂറുൽ ഉലമ, അപൂർവം ചില ഹനഫി വിഭാഗങ്ങളിൽപ്പെട്ട ചില പണ്ഡിതന്മാർക്കും മാലിക്കി വിഭാഗത്തിൽപ്പെട്ടവർക്ക് എതിരഭിപ്രായമുണ്ട്. നായ നജസാണ് എന്നുള്ളതാണ്. നായ അതിന്റെ ശരീരം കൊണ്ടേ നജസാണ്. നജസാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നജസ എന്ന് പറഞ്ഞാൽ ശത്രു എന്നല്ലല്ലോ. ഇതാണ് നജസ. നായ നജസല്ലേ എന്ന് പറഞ്ഞാൽ നായ നജസാണ്. പക്ഷെ നായ നജസാണ് എന്നതുകൊണ്ട് അത് ശത്രു അല്ല. നായ ശുദ്ധിക്കെതിരാണ്. കുല്ലുമായി യുഖാലിഫു തഹാറ, ശുദ്ധിക്കെതിരാണ് നായ. അതായത് അതിന്റെ മേലിൽ മാലിന്യമുണ്ടാവും, അത് നജസാണ്, അത് ശരീരത്തിലായ നമസ്കാരത്തെ അത് ബാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ അത് അതിന്റെ കാഷ്ടത്തിൽ നിന്നോ മൂത്രത്തിൽ നിന്നോ അതിന്റെ വായിൽ നിന്ന് വരുന്നതൊക്കെ നമ്മുടെ ശരീരത്തിലോ മറ്റോ ആയാൽ നമ്മൾ വൃത്തിയാവണം. ഇത്രയാ പറഞ്ഞതിനുള്ളൂ. ഇപ്പൊ ചോര നജസാണെന്ന് നമ്മൾ പറയും.
ചോര അപ്പൊ ആവശ്യമില്ലാത്ത ഒന്നാ, എന്തോ ശത്രുവാണ്, അല്ല, ചോര പുറത്തു വന്നാൽ നജസ്സാണ്, കഴുകി കളയണം, വൃത്തിയാവണം നമ്മൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിലാണ് ഇത് പഠിപ്പിച്ചത്. ഇനി മാത്രമല്ല, നജസായ ഒന്നിനോട് പിന്നെ യാതൊരു മാനുഷിക ഗുണങ്ങളോ അല്ലെങ്കിൽ നമ്മൾ അതിനോട് അനുകമ്പയോ സ്നേഹമോ ഒന്നും കാണിക്കണ്ടെന്നാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ബുഖാരിയൊക്കെ ഉദ്ധരിച്ച സംഭവം ഉണ്ടല്ലോ. റസൂൽ ഒരു ഒരു വ്യക്തി യാത്ര ചെയ്യുന്നു മരുഭൂമിയിലൂടെ, ദാഹിക്കുന്നു. ഫഷ്തദ്ദ അതശു, അതെന്ത് ചെയ്തു? ഫനസല ബിഇറൻ, ഒരു കിണറിലിറങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു? വെള്ളം കുടിച്ചു. കയറി വന്നപ്പം ഫൈദാ ഹുവ ബികൽബിൻ യൽഹസ്, മുമ്പിലുണ്ട് ഒരു നായ കിതച്ച്, യൽഹസ് എന്ന് പറഞ്ഞാൽ നായ നാവ് പുറത്തിട്ടിട്ട് യഅ്കുലു സറ മിനൽ ആതശ്, ദാഹം കാ അതിന്റെ ദാഹം കാരണം മണ്ണ് കപ്പ് എന്ന് പറയും നമ്മളെ നാട്ടിൽ. അത് കണ്ടപ്പം അദ്ദേഹത്തിന് തോന്നി, ഇതിന് എന്ത് ഈ നായക്ക് എനിക്കെന്തായിരുന്ന കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്ന അവസ്ഥ, ദാഹിച്ചിട്ട് മരണപ്പെട്ടു പോകുമോ എന്നൊരു വല്ലാത്ത വെപ്രാളത്തിൽ ദാഹിക്കുമുണ്ടെന്ന് മനുഷ്യൻ, അത് മരുഭൂമിയിൽ. അയാൾ എന്ത് ചെയ്തു? ഇത് ആലോചിച്ചിട്ട് നേരെ കിണറ്റിലേക്ക് ഇറങ്ങി. എന്നിട്ട് ഫ മല ഖുഫഹു, തൻ്റെ പിന്നെ ചെരുപ്പ്, പിന്നെ ഷൂ പോലുള്ള അതിൽ വെള്ളം നിറച്ചു. ഫ അംസകഹു ബി ഫീഹി, വായ കൊണ്ട് കടിച്ചു പിടിച്ചു. സുമ്മ റഖിയ, എന്നിട്ടാണ് അദ്ദേഹം കിണർന്ന് കയറുന്നത്. കിണറെന്ന് പറഞ്ഞാൽ കപ്പിയും കയറും ഒക്കെ ഉള്ള കിണറല്ല അവിടെ, മരുഭൂമിയില ചെറിയ കിണറുമായിരിക്കും വെള്ളത്തിന്റെ സ്രോതസ്. അതിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരവസ്ഥ വന്നു. അദ്ദേഹം ഇറങ്ങി എന്നിട്ട് കുടിച്ചു. എന്നിട്ട് നായക്കും വേണ്ടി വീണ്ടും ഇറങ്ങി. എന്നിട്ട് വായിൽ കടിച്ചു പിടിച്ച് അയാൾ കയറി. എന്നിട്ട് ഫശഖ ഫശക്കർ അല്ലാഹു ലഹു ഫശക്കർ അല്ലാഹു ലഹു ഫഗഫറ ലഹു, അള്ളാഹു അദ്ദേഹത്തിന് ശുക്ർ നൽകി. കാരണം അയാൾ ചെയ്ത കർമ്മത്തിനുള്ള പ്രതിഫലം കൊടുത്തു. അത് അള്ളാഹിന്റെ പാപം, അയാളുടെ പാപം അള്ളാഹു അങ്ങ് പുറത്തു കൊടുത്തു. അപ്പൊ ഒരു നായയാണ്, നജസാണ്. ആ നജസിന് തൻ്റെ താൻ ധരിക്കുന്ന ചെരുപ്പിലാണ് ഇയാൾ എന്ത് ചെയ്തു കൊടുക്കുന്നത്? കുടിക്കാനുള്ള വെള്ളം കൊടുക്കുന്നത്. അപ്പൊ ഇത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും നായയോടുള്ള സമയം. നമ്മൾ പറഞ്ഞ ചോര, ചോര നജസാണ്. അപ്പൊ ഒരാളുടെ ഒരാൾ രോഗമായിട്ട് അല്ല മുറിഞ്ഞോ ആക്സിഡന്റ് പെട്ടോ ആശുപത്രിയിലേക്ക് വരികയാണ്, അയാളുടെ ശരീരത്തിലൊക്കെ ചോരയാണ്. അപ്പൊ ഒരു ഡോക്ടർ പറയാം ചോരയാണ്, നജസാണ്, തൊടാൻ പറ്റൂല എന്നില്ലല്ലോ. അപ്പൊ അവിടെ തൊടേണ്ട ആവശ്യം വന്നാൽ തൊടേണ്ടി വരും. ഇപ്പൊ മലമൂത്രം നജസാണ്. കുട്ടീന്റെ മേത്തിൽ മലമൂത്രം ഉണ്ട് വെച്ചിട്ട് കുട്ടീനെ എടുത്ത് ഒഴിവാക്കല അല്ല, നമ്മൾ വൃത്തിയാക്കാനും മറ്റുമൊക്കെ ഉപയോഗപ്പെടുത്തും. അപ്പൊ എന്താ, അത് വൃത്തിയാക്കിയാൽ വൃത്തിയായി. അപ്പൊ അതേപോലെയാണ് ഒരു നായ, നായ എന്നുള്ള ജീവി നജസാണ് എന്നതുകൊണ്ട് അതിനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്പർശിക്കരുത് എന്നില്ല. ഇപ്പൊ ഇവിടെ ഒരു വ്യക്തിയുടെ പാപം പൊറുക്കപ്പെടാനായത് നായോട് കാണിച്ച കാരുണ്യാണ്. ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു നായ പ്രയാസപ്പെടുന്നത് കണ്ടാൽ, ഒരു അപകടത്തിൽ പെടുന്നത് കണ്ടാൽ വിശ്വാസി ചെയ്യേണ്ട കടമയാണ് സ്പർശിക്കണം, സ്പർശിക്കണം. വെറ്റിനറി ഡോക്ടർമാര് അവർക്ക് നായ സ്പർശിക്കേണ്ടി വരും. ചികിത്സയുടെ ഭാഗമായിക്കൊണ്ട് അതിനെ പിന്നെ അതേ രൂപത്തിൽ അതിനെ പരിചരിക്കേണ്ടി വരും. സ്വാഭാവികമായും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മാത്രല്ല, നായ നമ്മൾ ശുക്ർ പറയേണ്ട ഒരു അനുഗ്രഹം കൂടിയാണ്. എന്താ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, നിഅമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹം, നമുക്ക് കിട്ടുന്ന ഗുണം എന്താ? വിശുദ്ധ ഖുർആന് നായയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശമുണ്ട്, വേട്ട നായ്ക്കൾ.
വേട്ടനായയെ ഇസ്ലാം വളർത്താനും നമുക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടു നടക്കാനും അംഗീകരിച്ച ഒരു കാര്യമാണ്. വേട്ടനായയെ നമുക്ക് വളർത്താം. എന്തിനാ? വേട്ടക്ക് വേണ്ടി, അഥവാ അതേപോലെ തന്നെ കാവലിന് വേണ്ടി, കൃഷിയുടെ കാവലിന് വേണ്ടി, ഈ പിന്നെ മരുഭൂമിയിലൊക്കെയുള്ള അവരുടെ പിന്നെ ആടുമാടുകളെയൊക്കെ സംരക്ഷിക്കാനൊക്കെ അറബികൾ യഥേഷ്ടം ഉപയോഗിക്കുന്നതാണ്. റസൂല് വേട്ടനായെ വളർത്താനും അതിനെ പരിചരിക്കാനും അനുവാദം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ആ സംഭവം എടുത്തു പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം എടുത്തു പറഞ്ഞെന്ന് പറഞ്ഞാൽ ഖുർആനിലെ സൂറത്തു മാഇദ നമുക്ക് പരിശോധിച്ചാൽ കാണാം. യസാലൂനക മാദാ ഉഹില്ല ലഹും, അവർ താങ്കളോട് ചോദിക്കുന്ന റസൂൽ അവർക്ക് എന്താ അനുവദിക്കപ്പെട്ടത്? ഖുൽ ഉഹില്ല ലക്കുമു ത്വയ്യിബാത്ത്, നിങ്ങൾക്ക് ത്വയ്യിബാത്തൊക്കെ വിശിഷ്ടമായതൊക്കെ അനുവദിച്ചെന്നാ. പിന്നെ പറയുന്ന നോക്കൂ, വമാ അല്ലംതും മിനൽ ജവാരിഹി മുകല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മ അല്ലമക്കുമുള്ള. നിങ്ങൾ ഈ ജവാരിഹ് എന്ന് പറഞ്ഞാൽ ഈ മഖാലിബുകൾ അഥവാ പിന്നെ വേട്ടയാടി പിടിക്കാനുള്ള പ്രത്യേകമായ നഖം, പുലിയുടെയും ഒക്കെ കൂർപ്പുള്ള നഖങ്ങളുണ്ടല്ലോ, അതൊക്കെയുള്ള ജീവികൾ, അതിൽ പരുന്തൊക്കെ പെടും. പ്രാപ്പിടിയൻ പരുന്തിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അറബികൾ വേട്ടയാടാൻ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ലോകത്ത് പല ഭാഗത്തും ഒരു വിനോദമാണ്. ഇതുപോലെ മൃഗങ്ങളിൽ നിന്ന്, വേട്ട ജന്തുക്കളിൽ നിന്ന് നിങ്ങൾ ഇണക്കി വളർത്തിയെടുക്കുന്ന, എന്നിട്ട് വേട്ടയാടാൻ നിങ്ങൾക്ക് അള്ളാഹു നൽകിയ വിജ്ഞാനം ആ മൃഗങ്ങൾക്ക് നിങ്ങൾ പരിശീലിപ്പിച്ച് അങ്ങനെ വേട്ടയാടാൻ വേണ്ടി നിങ്ങൾ തയ്യാറാക്കി നിർത്തുന്ന നിങ്ങളുടെ മൃഗങ്ങൾ, നായ പെട്ടു, പുലി പെട്ടു, പിന്നെ അതുപോലെ തന്നെ ഈ പക്ഷികൾ, പരുന്ത് പോലെയുള്ള പക്ഷികൾ പെട്ടു. എന്നിട്ട് ഫകുലു മിമ്മ അംസക്ന അലൈക്കും, ആ നായ പോയി പിടിച്ചു കൊണ്ടുവരികയാണ്. പിടിച്ചുകൊണ്ട് ചിലപ്പോൾ ചാവാം, പിടിച്ചു കൊണ്ടുവരുന്ന ജീവി ചാവാം, ചാവാതിരിക്കാം, അതൊന്നും വിഷയമല്ല. പോയി നമ്മൾ ബിസ്മി ചൊല്ലി അതിനെ പറഞ്ഞേക്കാണ്. അത് പോയി പിടിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഫകുലു മിമ്മ അംസക്ന അലൈക്കും, നിങ്ങൾക്കത് കഴിക്കാം. വദ്കുറുസ്മല്ലാഹി അലൈഹി, നിങ്ങൾ അള്ളാഹിന്റെ നാമം സ്മരിക്കുകയും ചെയ്യുക. വത്തഖുല്ലാ ഇന്നല്ലാഹ സരിഉൽ ഹിസാബ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരിക്കൽ അദി ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹുവോട് തന്നെ ഇതിന്റെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കാണാം, റസൂൽ പറയേണ്ടത് ഇദാ അർസൽത കൽബകൽ മുഅല്ലമ വദക്കർ വദക്കർത സ്മല്ലാ, നീ നിന്റെ നായയെ പറഞ്ഞേക്ക്. മുഅല്ലം എന്ന് പറയാ, അൽ കൽബുൽ മുഅല്ലം, മുഅല്ലം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കപ്പെട്ട, അത് വേട്ടയാടാൻ ശീലിപ്പിച്ച പരിശീലിപ്പിച്ച നായ. അത് പോയിട്ട് നിനക്ക് വല്ലതും പിടിച്ചു തന്നാൽ ഫകുൽ മിമ്മ അംസക അലൈക് ഫൈൻ അക്കല മിൻഹു ഫലാ തഅകുൽ, ഇനി ആ നായ നിനക്ക് പിടിച്ചു കൊണ്ടുവന്നതിൽ നിന്ന് വല്ലതും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഫലാ തഅകുൽ, തിന്നരുത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതായത് ഞാൻ പരിശീ വേട്ട പരിശീലിപ്പിച്ച നായയെ പറഞ്ഞേക്കുന്നു, അതെനിക്ക് പിടിച്ചു കൊണ്ടുവന്നാൽ എനിക്ക് തിന്നാ, ചത്താലും ചത്തില്ലെങ്കിലും. പക്ഷെ അത് അതിൽ നിന്ന് വല്ലതും കഴിച്ചത് കണ്ടാൽ പിന്നെ എനിക്കത് കഴിക്കാൻ പാടില്ല. ഫൈന്നമാ അംസക അലാ നഫ്സിഹി, കാരണം റസൂൽ പറഞ്ഞത് അത് അതിനു വേണ്ടി പിടിച്ചതാ, അതിനു വേണ്ടി പിടിച്ചതാ. വൈദാ ഖാലത്തഹ കിലാബും മിൻ ഗൈരിഹാ ഫലാ തഅകുൽ, ഇനി ആ നായയുടെ കൂടെ വേറെ ഏതൊക്കെ നായകൾ വന്ന് അതിനെ ആക്രമിച്ചതായി കണ്ടാലോ, ആ വേട്ടയാടി പിടിച്ചുകൊണ്ടുവരുന്ന ഇരയെ വേറെ മൃഗങ്ങളും ആക്രമിച്ചതായിട്ടുള്ള അടയാളം കണ്ടാലോ അപ്പോഴും തിന്നരുത്. എന്താ? ഫൈനമ സമ്മൈത അലാ കൽബിക വലം തുസമ്മി അലാ ഗൈരി. നീ നിന്റെ നായക്ക് വേണ്ടി മാത്രമാണ് ബിസ്മി അല്ലിയത്, മറ്റു നായകളുടെ വിഷയം നിനക്കറിയില്ല. അപ്പൊ അത് അതിനു വേണ്ടി വേട്ടയാടുന്നതായിരിക്കും, അതിനു വേണ്ടി കഴിക്കുന്നതായിരിക്കും, കഴിക്കാൻ വേണ്ടി. അപ്പൊ ഈ നായ പിടിക്കുന്നുണ്ടപ്പോൾ മറ്റെല്ലാം കൂടി ആക്രമിച്ചിട്ടുണ്ടാവും, അപ്പോഴും തിന്നരുത്. അപ്പൊ അതിന്റെ ഹിക്മത്ത് എന്താ? അള്ളാഹു ആലം. കാരണം ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, നായ പിന്നെ കടിച്ച് കൊണ്ടുവന്ന ഒന്നിനെ നമുക്ക് തിന്നാൻ അനുവാദം നൽകിയിട്ടുണ്ട്. കൊണ്ടുവന്ന ഒന്നിനെ തിന്നാൻ നമുക്ക് വേവിച്ച് കഴിക്കാൻ അനുവാദം നൽകിയിട്ടുണ്ട്. അപ്പൊ നായ എന്നുള്ളൊരു ശത്രു അല്ല, അതോ അതൊരു അനുഗ്രഹമാണ്. ഇപ്പൊ എൻ്റെ അടുക്കൽ നല്ല വേട്ടയാടി പിടിക്കാൻ എന്നെ സഹായിക്കാൻ കഴിയുന്ന ഒരു നായ ഉണ്ടെങ്കിൽ ഞാൻ റബ്ബിന് ശുക്ർ പറയണം. പടച്ചോനെ, എനിക്കിത്ര നല്ലൊരു ഒരു ജീവിയെ എനിക്കത് വേട്ടയാടാൻ പറ്റിയ നായ തന്നല്ലോ എന്നുള്ളത് അനുഗ്രഹമാണ്, ശുക്ർ പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നായ ഒറ്റയടിക്ക് നമ്മൾ ഇസ്ലാമിന്റെ ശത്രു എന്ന രൂപത്തിൽ പറയല്ല. ഇസ്ലാം നായയെ കാണുന്നത് മറ്റേത് മൃഗത്തെ കാണുന്നത് പോലെയാണ്. മാത്രമല്ല നായ ഒരു അനുഗ്രഹമായി കാണുന്നു, നായയുടെ ഗുണങ്ങൾ ഇസ്ലാം അംഗീകരിക്കുന്നു. അതേസമയം നായയെ നിങ്ങൾക്ക് എന്തല്ല, ഒരു ഒരു എന്താ ഒരു ഒരു വേറെ രൂപത്തിൽ പിന്നെ ഒരു ത്വഹാറത്തോടു കൂടിയുള്ള ഒരു ജീവിയല്ല, അതിൽ നജസ് ഉണ്ട്, അത് സൂക്ഷിക്കണം. പിടിച്ചു കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് ഭക്ഷിക്കാം. സ്വന്തമായി അത് പിടിച്ച് അതിന് കഴിക്കാൻ വേണ്ടി പിടിച്ചതാണെങ്കിൽ കഴിക്കരുത്. അതിന്റെ ഹിക്മത്ത് എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹു ആലം നമ്മളൊന്ന് പറയാം. നബി ഒരു കാര്യം പറഞ്ഞ സമയമാണ് വത്താന, സ്വന്തത്തിന് പിടിക്കലും അത് മറ്റൊരാൾക്ക് വേണ്ടി പിടിച്ചു കൊടുക്കുക, യജമാനു വേണ്ടി പിടിക്കലും രണ്ടും രണ്ടാവാം. ഞാനൊരു ഊഹം പറയാം, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. ഇപ്പം നമ്മുടെ നാട്ടിലെ നിപ്പ വൈറസ് വന്ന സമയത്ത് വവ്വാലുകളെ കുറിച്ച് ചർച്ച ഉണ്ടായി. അപ്പൊ പറഞ്ഞു വവ്വാലുകളുടെ കൂട്ടങ്ങൾ പല നാടുകളും ഉണ്ട്, അതുകൊണ്ട് ആളുകൾ അതിനെ ആക്രമിക്കാൻ തുടങ്ങി, അതിനെ ഓടിച്ചു വിടാൻ വേണ്ടി. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ റിപ്പോർട്ട് നിർദ്ദേശം നൽകി അതിനെ ആരും പ്രകോപിപ്പിക്കരുത്, കാരണം ഇതിന്റെ ശരീരത്തിലുള്ള ഈ വൈറസ് ആക്റ്റീവ് ആകുന്നത്, ഈ രോഗാണു ആക്റ്റീവ് ആകുന്നത് ഇത് ഭയപ്പെടുമ്പോഴോ ഇതിന് ഈ പിന്നെ ഇതിനെ പ്രയാസപ്പെടുത്തുമ്പോഴാണ്. ആ ഒരു മാനസികാവസ്ഥയിലാണ് ഇത് ആക്റ്റീവ് ആകുക, അല്ലെങ്കിൽ അത് ഇനാക്റ്റീവായി കിടക്കുന്ന. ഒരു പക്ഷെ അള്ളാഹു ആലം, ഒരു ഊഹം പറയാം, അങ്ങനെ ആയിക്കൂടായില്ല. ഈ മൃഗം അതിനുവേണ്ടി ഒരു സാധനത്തെ വേട്ടയാടി പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വസ്തുക്കൾ അതിനുള്ളിൽ നിന്ന് വരുന്നത് ഇതിലേക്ക് കടിക്കുമ്പോൾ വരുന്നതും അല്ലാതെ പല പല രൂപത്തിലുള്ളതായിരിക്കാം. അത് തൻ്റെ യജമാനന് വേണ്ടി പിടിക്കുമ്പോൾ അത് വേറെ രൂപത്തിലായിരിക്കാം, ആവാമല്ലോ. ഞാൻ പറഞ്ഞത് അത് ഇനി അങ്ങനെ ആണെങ്കിലോ അല്ലെങ്കിലോ അള്ളാഹ് റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ നമുക്കൊരു സംശയമില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നായ ഇസ്ലാമിന്റെ ശത്രുവേ അല്ല, മറിച്ച് ഇസ്ലാം നായയെ ഒരു അനുഗ്രഹമായും മനുഷ്യന് ഉപകാരമുള്ള ഒരു ജീവിയായിട്ടാണ് പരിചയപ്പെടുത്തിയത്.